വേനൽച്ചൂടിൽ നാടെങ്ങും ചുട്ടുപൊള്ളുന്നതിനൊപ്പം തീപിടുത്തം വ്യാപകമാവുകയാണ്. ഇതിനെ തുടർന്ന് നെട്ടോട്ടമോടുകയാണ് യഥാർത്ഥത്തിൽ ഫയർഫോഴ്സും. ആവശ്യമായ ഉദ്യോഗസ്ഥരില്ലാത്തതും വെള്ളത്തിന്റെ ലഭ്യതക്കുറവും വാഹനങ്ങൾ എത്തിച്ചേരാത്ത സ്ഥലങ്ങളിൽ തീ അണയ്ക്കുന്നതിനുള്ള ബുദ്ധിമുട്ടുമാണ് നിലനിൽക്കുന്ന പ്രധാന വെല്ലുവിളി. ആവശ്യത്തിന് ഡ്രൈവർമാരില്ലാത്തതിനാൽ ഒന്നോ രണ്ടോ കോളുകളൊക്കെ ഒരുമിച്ച് വന്നാൽ സ്ഥലത്തെത്താൻ കഴിയില്ല. പതിനെട്ട് ഡ്രൈവർമാരുടെ കുറവാണിപ്പോൾ നിലനിൽക്കുന്നത്. രാവിലെ എട്ടേ മുക്കാലിന് കയറി പിറ്റേന്ന് എട്ടേ മുക്കാലിന് ഇറങ്ങുന്ന രീതിയിലാണ് ഒരാളുടെ ഷിഫ്റ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. പിറ്റേന്ന് അവധിയായിരിക്കും. ഇതിനിടെ ആരെങ്കിലും ലീവോ ഓഫോ എടുത്താൽ അടിമുടി താളം തെറ്റുമെന്നതാണ് നിലനിൽക്കുന്ന അവസ്ഥ. ചപ്പുചവറുകളിൽ നിന്ന് തീ പടരുകയും പുല്ലിന് തീ പിടിക്കുന്നതും പതിവായൊരു സംഭവമായി മാറിയിരിക്കുകയാണിപ്പോൾ. തരിശുപാടങ്ങൾ, പുരയിടങ്ങൾ, ഫാക്ടറികൾ, പൊതു ഇടങ്ങൾ, ഇലക്ട്രിക് പോസ്റ്റ് തുടങ്ങിയവയിലെല്ലാം തീപിടുത്തം വ്യാപകമായി ഉണ്ടാകുകയാണ്. അശ്രദ്ധയാണ് മിക്ക അപകടങ്ങൾക്കും പിന്നിലുള്ള പ്രധാന കാരണം. അലക്ഷ്യമായി മാലിന്യങ്ങൾ കത്തിക്കുന്നതും സിഗരറ്റ് കുറ്റികളും തീപ്പെട്ടിക്കൊള്ളികളും വലിച്ചെറിയുന്നതും തീ ആളിപ്പടരാൻ വലിയ തോതിൽ ഇടയാക്കുന്നുണ്ട്. ഫയർഫോഴ്സിന്റെ സമയോചിത ഇടപെടൽ മൂലമാണ് വൻ അപകടം പ്രധാനമായും ഒഴിവാകുന്നത്. ഇടയ്ക്കിടയ്ക്കുള്ള കാറ്റും പകൽ അന്തരീക്ഷ ഊഷ്മാവ് കൂടിയതുമാണ് വില്ലനായി നിലനിൽക്കുന്ന പ്രശ്നം. ഒരു മാസത്തിനുള്ളിൽ അറുപതിലേറെ വിളികളാണ് ഫയർഫോഴ്സിനെത്തുന്നത്. വരും മാസങ്ങളിൽ കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യുമെന്നതിനാൽ സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സും സജ്ജരായി നിൽക്കുകയാണ്. കോട്ടയം നിലയത്തിൽ അഞ്ച് യൂണിറ്റുകളാണ് നിലനിൽക്കുന്നത്. എമർജൻസി വാഹനങ്ങൾ, രണ്ട് scuba ambulance, water mist, motor bike എന്നിങ്ങനെയാണ് പ്രധാന സൗകര്യങ്ങൾ. കോട്ടയം, പാമ്പാടി, കടുത്തുരുത്തി, ഈരാറ്റുപേട്ട, വൈക്കം, കാഞ്ഞിരപ്പള്ളി, ചങ്ങനാശ്ശേരി, പാലാ എന്നിവിടങ്ങളിലാണ് അഗ്നിശമന സേനാ നിലയങ്ങൾ പ്രധാനമായും ഉള്ളത്. കറുകച്ചാൽ, കുമരകം, മുണ്ടക്കയം, ഏറ്റുമാനൂർ, എരുമേലി, ചിങ്ങവനം എന്നിവിടങ്ങളിൽ സേനാ കേന്ദ്രങ്ങൾ വേണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമാണ് നിലനിൽക്കുന്നത്. കുമരകം, എരുമേലി എന്നിവിടങ്ങളിൽ അനുമതി ലഭിച്ചിട്ടുണ്ടെങ്കിലും നടപടിക്രമങ്ങൾ യഥാർത്ഥത്തിൽ വൈകുകയാണ്. ഇതുവരെ സ്ഥലം കണ്ടെത്താൻ പോലും കഴിഞ്ഞിട്ടില്ല. കുമരകത്ത് കായൽ യാത്രയ്ക്കിടെ അപകടങ്ങൾ ഉണ്ടായാൽ രക്ഷാപ്രവർത്തനത്തിന് കോട്ടയത്ത് നിന്ന് വേണം എത്താൻ. ഇത് രക്ഷാപ്രവർത്തനം വൈകുവാനും കാരണമാകുന്നുണ്ട്. വാഹനങ്ങളും സേനാ അംഗങ്ങളും പ്രതിരോധ നടപടികൾക്കായി വളരെയധികം സജ്ജമാണ്. ഉൾപ്രദേശങ്ങളിലും തരിശു നിലങ്ങളിലും തീപിടുത്തമുണ്ടാകുമെന്നാണ് നിലനിൽക്കുന്ന പ്രധാന വെല്ലുവിളി എന്നത്. ജനങ്ങൾ കരുതൽ സ്വീകരിച്ചാൽ തീപിടുത്തം ഒഴിവാക്കാനും കഴിയുമെന്നാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പ്രധാനമായും മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം. പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: പകൽ സമയത്ത് ചൂട് കൂടുതലായതിനാൽ ചെറിയൊരു തീപ്പൊരി മതിയാകും ചവറുകളും കരിയിലകളുമെല്ലാം ആളിക്കത്തുവാൻ. നട്ടുച്ചയ്ക്കും മറ്റും ചപ്പുചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചവറുകൾ കൂട്ടിയിട്ട് കത്തിക്കുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം കൂടി കരുതുന്നത് വളരെ നല്ലതായിരിക്കും.